ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ഈ സീസണിൽ റംബൂട്ടാൻ വീട്ടിൽ നിറച്ച് കായ്ച്ചിരുന്നു, പക്ഷെ എല്ലാ കായ്കളും കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയി നോക്കിയിരുന്നു. അപ്പോൾ കായ്ച്ച 90% റംബൂട്ടാനും അത്യാവശ്യം പാകാവുന്നതിന് മുന്നായിട്ട് തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട് ഇതിങ്ങനെ പോകാനുള്ള കാരണങ്ങൾ ഒന്നാമത് പ്രധാനമായിട്ടുള്ള പോഷകങ്ങളെ കുറവ്, അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളെ കുറവൊക്കെയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യത്തെ കൊഴിച്ചിൽ അതൊന്നുമല്ല, അമിതമായിട്ട് മഴ കിട്ടിയത് കൊണ്ടാണ് കേട്ടോ. കാരണം അമിതമായിട്ട് മഴ കിട്ടുന്ന ടൈമിൽ ഇതിൻ്റെ തണ്ടിലേക്ക് വെള്ളം വന്നിട്ട് തണ്ട് ചീഞ്ഞു പോയിട്ടാണ് ഇത് കൊഴിഞ്ഞു പോകുന്നത്. എന്നിരുന്നാലും എല്ലാവരും പോഷകങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കഴിച്ച് പൂവിട്ട് കഴിഞ്ഞാൽ ഒരു പൊട്ടാസ്യം കറക്റ്റായിട്ട് കൊടുക്കുക, അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അതേപോലെ മണ്ണിൻ്റെ pH level താഴോട്ട് വരുന്ന ടൈമിൽ ഇതേപോലെ കായകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ റംബൂട്ടാൻ കൃഷി ചെയ്യുന്നവരൊക്കെ എന്താ ചെയ്യുക, ഈ പൂക്കുന്നതിൻ്റെ സ്റ്റേജിൻ്റെ മുന്നായിട്ട് തന്നെ മണ്ണ് നല്ല രീതിയിൽ കുമ്മായ ഇട്ടിട്ടൊന്ന് ട്രീറ്റ് ചെയ്യുക, കുമ്മായോ ഡോളോമേറ്റോ ഇട്ട് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ മുന്നൊരുക്കങ്ങൾ ഒരുക്കി നമുക്ക് കൃഷി ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.